അങ്ങനെ ഞങ്ങൾ നടക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടാ, ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഇതാണ്. എനിക്ക് ഒരിടത്തും ഇരിക്കാൻ പറ്റൂല. ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഇപ്പം ഇവനെയും കൊണ്ട് പോകേണ്ട അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാന് ഗബ്രുച്ചേ, എന്താ ഇങ്ങനെ? അബ്ബായിക്കാണെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണ്ടേ? ഇങ്ങനെ അമ്മേനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? അമ്മേനെ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അബ്ബായിക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകണ്ടേ? ഉയ്യോ, ഇതാരാ ഇതിനകത്ത്? ഇതിലാരാ ഇരിക്കുന്നേ? ഇതിനകത്ത് ആരാ ഇരിക്കുന്നേ? ഇത് നോക്ക്, ഇതിലാരാ ഇരിക്കുന്നേ? ഇത് ഞങ്ങളുടെ വഴിയാണേ, ഞങ്ങളുടെ വഴിയാണിത്. ബൈക്ക് മാത്രമേ പോവുള്ളൂ, വേറെ വണ്ടിയൊന്നും പോകത്തില്ല. ഇതിലേക്കൂടാണ് ഞങ്ങൾ പോയും വരികയും ചെയ്യുന്നത്. ഡോറയ്ക്ക് വേദന കൂടുമ്പോൾ ഇതിലേക്കൂടെ പോകാൻ ഭയങ്കര പാടാണ്. കാരണം ഡോറയ്ക്ക് വേദന കൂടുന്ന സമയത്ത് ശരീരത്തെല്ലാം വേദനയായിരിക്കും. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാനും ഡോക്ടറെ കാണിക്കാനൊക്കെ നമ്മൾ ബൈക്കിൽ കൊണ്ടുപോകുമ്പം അനങ്ങൂല. വണ്ടി ഇങ്ങനെ കട്ട കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അനങ്ങും ഇല്ലേ ഗബ്രു? ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അനങ്ങത്തില്ലേ? അപ്പോൾ ഭയങ്കര വേദനയാണ്, കരഞ്ഞുകൊണ്ടാണ് പോകുന്നത് ചില സമയത്തൊക്കെ ഇതിലേക്കൂടെ. പിന്നെ ഇതെല്ലാം വയലുകളാണ്, ഫുള്ള് വയലാണ് കണ്ടില്ലേ? വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഗബ്രുച്ചേ, കരച്ചിൽ നിന്നാ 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 കരച്ചില്? അയ്യോ, നാണം വന്നു കൊച്ചിന്. അപ്പൊ ഇതാണ് ഗബ്രുവിന്റെ ചെറിയ ചെറിയ ലീലാവിലാസങ്ങളൊക്കെ.